നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനാറ് ചൊവ്വാഴ്ച. ഇന്ന് നിങ്ങൾക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. മേടം രാശി, അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗം. വിശ്വസ്തരായ സുഹൃത്തുക്കളിൽ നിന്നും കുടുംബാംഗങ്ങളിൽ നിന്നും ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. സാമ്പത്തികമായി പുരോഗതിയും ദാമ്പത്യത്തിൽ ഐക്യവും ഉണ്ടാകും. ശത്രുക്കളുടെ നീക്കങ്ങൾ പരാജയപ്പെടും. എല്ലാ കാര്യങ്ങളിലും മികച്ച വിജയം കൈവരിക്കും. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതി ഭാഗം. ജീവിതത്തിൽ ചില പ്രധാന തിരിച്ചറിവുകൾ നൽകുന്ന അനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടത് ആവശ്യമാണ്. ചെറിയ രോഗലക്ഷണങ്ങൾ പോലും അവഗണിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും ഐക്യവും നിലനിൽക്കും. സൽപ്പേരും പ്രശസ്തിയും വർദ്ധിക്കുന്നതാണ്. സമ്മാനങ്ങൾ ലഭിക്കാനും പ്രണയബന്ധങ്ങൾ സഫലമാകാനും സാധ്യതയുണ്ട്. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. അനാരോഗ്യകരമായ ബന്ധങ്ങൾ ദാമ്പത്യത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കിയേക്കാം. ഇത് പരസ്പരം അകൽച്ചയ്ക്ക് കാരണമാകാം. ധനനഷ്ടം, മാനസിക ബുദ്ധിമുട്ടുകൾ, കാര്യതടസ്സങ്ങൾ എന്നിവ വരാൻ സാധ്യതയുണ്ട്. ചിങ്ങം രാശി, മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം. പ്രിയപ്പെട്ടവരുമായി ഒത്തുകൂടാനും ഇഷ്ടവിഭവങ്ങൾ ആസ്വദിക്കാനും അവസരം ലഭിക്കും. ജീവിതത്തിലെ ചില നിർണായക തീരുമാനങ്ങൾ എടുക്കാനും അതിൽ വിജയം കൈവരിക്കാനും സാധ്യതയുണ്ട്. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. അപ്രതീക്ഷിതമായ ധനനേട്ടമുണ്ടാകാൻ സാധ്യതയുണ്ട്. ആഭരണങ്ങളും അലങ്കാര വസ്തുക്കളും ലഭിച്ചേക്കാം. പുതിയ ബിസിനസ് കരാറുകളിൽ ഏർപ്പെടുകയും അതിൽ വിജയം കൈവരിക്കുകയും ചെയ്യും. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. സാമ്പത്തിക ഇടപാടുകളിൽ അതീവ ജാഗ്രത പാലിക്കേണ്ടത് ആവശ്യമാണ്. ശ്രദ്ധക്കുറവ് വലിയ നഷ്ടങ്ങൾക്ക് വഴിവെച്ചേക്കാം. കാര്യതടസ്സങ്ങൾ ഉണ്ടാകാനും ശത്രുക്കളാൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. കുടുംബത്തിലെ ഏറ്റവും വേണ്ടപ്പെട്ടവർക്ക് ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യത. ആരോഗ്യകാര്യത്തിൽ ജാഗ്രത പുലർത്തേണ്ടത് അത്യന്താപേക്ഷിതം. ഉദരരോഗങ്ങൾ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ധനുരാശി, മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. തൊഴിൽപരമായ കാര്യങ്ങളിൽ വിജയം കൈവരിക്കും. ധനനേട്ടവും കുടുംബാംഗങ്ങളുമായി ഒത്തുചേരലും മനസ്സന്തോഷം നൽകും. ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ പ്രോജക്റ്റുകൾ ലഭിക്കും. ദാമ്പത്യബന്ധത്തിൽ വിശ്വാസം വർദ്ധിക്കും. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. ദാമ്പത്യത്തിൽ ഐക്യം നിലനിർത്താൻ സാധിക്കും. രോഗപീഠകളിൽ നിന്ന് മോചനം ലഭിക്കും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. സാമ്പത്തികമായി ഉന്നതി കൈവരിക്കാൻ സാധിക്കും. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. മാനസികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യത. കുടുംബത്തിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടി വന്നേക്കാം. വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർ അതീവ ശ്രദ്ധ പുലർത്തുക. ആരോഗ്യകാര്യങ്ങളിൽ ജാഗ്രത വേണം.
മീനം രാശി, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. തൊഴിൽപരമായ ക്ലേശങ്ങളും മാനസിക ബുദ്ധിമുട്ടുകളും വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ വാക്കുകളിൽ സൂക്ഷ്മത പാലിക്കുക. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുക. ജ്യോതിഷ സംബന്ധിയായ നിങ്ങളുടെ സംശയങ്ങൾക്കും പ്രശ്നപരിഹാരത്തിനും ബന്ധപ്പെടേണ്ട number Jayarani E V nine seven four six eight one double two one two.